MASALA BOND കേസിൽ മുൻമന്ത്രി തോമസ് ഐസക്കിന്റെ ഹർജിയിൽ വെള്ളിയാഴ്ച ഹൈക്കോടതി വിശദമായ വാദം കേൾക്കും. തൽസ്ഥിതി തുടരാൻ ജസ്റ്റിസ് ടി ആർ രവിയുടെ നിർദ്ദേശം. ഇ ഡിയോട് മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാനും കോടതി നിർദ്ദേശം നൽകി. അതേസമയം സമൻസ് ചെയ്തതായി കണക്കാക്കാൻ അനുവദിക്കരുതെന്ന് ED കോടതിയെ അറിയിച്ചു. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഇരുത്തരത്തിലാണ് കോടതി നിലപാട് വ്യക്തമാക്കിയത്. ED കോടതിയോട് ഉന്നയിച്ച ആവശ്യവും ഇരുത്തരത്തിലാണ്.
ആ, സുരേഷ്, മസാല ബോണ്ട് ഇടപാടിൽ വീണ്ടും ആ, പുതിയ സമൻസ് അയച്ചുകൊണ്ട് നാളെ ഹാജരാകാനായിട്ട് ED തോമസ് ഐസക്കിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഏഴാം തവണയാണ് ആ, തോമസ് ഐസക്കിന് ഈ കേസിൽ ED സമൻസ് അയക്കുന്നത്. തുടർന്നാണ് ആ, ഈ ഉപഹർജിയുമായിട്ട് ഐസക് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇ- ഇന്ന് അടിയന്തരമായിട്ട് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉപഹർജി ആ, പരിഗണിക്കുകയും ചെയ്തു. ആ, ഈ ഹൈക്കോടതി മുൻപാകെ തോമസ് ഐസക് ആവശ്യപ്പെട്ടത് സമൻസ് സ്റ്റേ ചെയ്യണമെന്നായിരുന്നു. കോടതി അത് നിരാകരിക്കുകയും തൽസ്ഥിതി തുടരാൻ നിർദ്ദേശം നൽകുകയും ആ, ചെയ്യുകയായിരുന്നു. ഒപ്പം തന്നെ ഇ ഡിയോട് ഈ ഉപഹർജിയിൽ മറുപടി സത്യവാങ്മൂലം ആ, സമർപ്പിക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഒപ്പം തന്നെ ED ഇന്ന് ആവശ്യപ്പെട്ടത് ആ, സമൻസിന്മേൽ സ്റ്റേ അനുവദിക്കരുത്, സ്റ്റേ അനുവദിച്ചതായിട്ട് കണക്കാക്കരുത് എന്നുള്ളൊരു ആവശ്യം ഇ ഡിയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചു. അന്നേരം ഹൈക്കോടതി പറഞ്ഞത് ഈ വെള്ളിയാഴ്ച വരെ, അതായത് വിശദമായിട്ട് വാദം കേൾക്കാനായിട്ട് മാറ്റിയിട്ടുള്ള വെള്ളിയാഴ്ച വരെ കടുത്ത നടപടിയിലേക്ക് ED കടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി മാത്രമാണ് തൽസ്ഥിതി തുടരാനായിട്ട് നിർദ്ദേശം നൽകിയതെന്നാണ് ആ, ജസ്റ്റിസ് ടി ആർ രവി വ്യക്തമാക്കിയത്. ആ, പ്രധാനമായിട്ടും ഐസക് ഈ ഉപഹർജിയിൽ മുന്നോട്ട് വെച്ച വാദമെന്ന് പറയുന്നത് നേരത്തെ തന്നെ സമൻസ് ചോദ്യം ചെയ്തുകൊണ്ട് തന്റെ ഒരു ഹർജി ഹൈക്കോടതിയുടെ മുന്നിലുണ്ട്. അതിനെ ആ ഹർജി പരിഗണനയിലിരിക്കെ തന്നെ വീണ്ടും പുതിയ സമൻസ് അയക്കുന്നത് കോടതിയോടുള്ള അനാദരവാണ്. മാത്രമല്ല, താൻ എൽ ഡി എഫിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയാണ്. തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് ED പുതിയ സമൻസ് അയച്ചുകൊണ്ടുള്ള ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കോടതി ഇടപെടണമെന്നാണ് ഐസക് ഹൈക്കോടതി മുൻപാകെ നൽകിയ ഉപഹർജിയിൽ വാദം ഉന്നയിച്ചത്. എന്തായാലും വെള്ളിയാഴ്ച ഈ ഉപഹർജി വിശദവാദത്തിനായിട്ട് ഹൈക്കോടതി മാറ്റിയിട്ടുണ്ട്. ആ വെള്ളിയാഴ്ച വരെ കടുത്ത നടപടി ഉണ്ടാകാതിരിക്കാനായിട്ട് ആ തൽസ്ഥിതി തുടരാൻ ഇ ഡിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ഒപ്പം തന്നെ മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സുരേഷ്.
കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.